അവസാനമല്ല, ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡർ മാറ്റിയത് എന്തിനാണ് നടപടി എന്നതിൽ പറയുന്നില്ല. പക്ഷെ അതെന്ത് മുഖ്യമന്ത്രി വിശദീകരിക്കുക അല്ല അല്ലാതെ
അതിനെ പിന്നെ പറഞ്ഞോളൂ, അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്.
അൻവർ ധൃതിയാ
അല്ല, ഇതൊരു ഈ പ്ര- പ്രതിപക്ഷം പറയുന്നത് ഇതൊരു വെറുതെ മുഖം മറയ്ക്കാനുള്ള
പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? പ്രതിപക്ഷത്തിൻ്റെ പറഞ്ഞു നോക്കിയിട്ട് വലിയ കാര്യമില്ല.
C P I
government എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. സി പി ഐയും പറഞ്ഞതും നടത്തി നടന്നിട്ടുണ്ട്.
C
മാഷെ, അൻവറെ അൻവർ ഈ ധൃതി പിടിച്ച് ഈ വെപ്രാളപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നല്ല കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ തെളിയുന്നത്.
അൻവറിൻ്റെ കാര്യങ്ങളൊന്നും ആ ഒരു അജണ്ടയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് നീങ്ങുന്ന സ്ഥിതിയാണല്ലോ ഉണ്ടായത്. അതിനിപ്പുറം വേറെ ഒന്നും അതിൻ്റെ കാര്യമില്ല.
ഇപ്പൊ ഈ ലോ ആൻഡ് ഓർഡർ മാറ്റി പറയാം മാഷി, ഇപ്പൊ ആർ എസ് എസ് കൂടിക്കാഴ്ച അടക്കം ശരിയല്ലെന്ന് കൂടി വരികയാണ്.
അതെ അതെ, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വീണ്ടും വരും.
ഇനിയുണ്ടാവും.
നടന്നു നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതെല്ലാം വരും, അതൊക്കെ വരട്ടെ.
ഇനി അന്വേഷണം നടത്തും. ആ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട ഒരുപക്ഷെ കൂടുതൽ നടപടികൾ.
ആ നടപടി ഉണ്ടാവോ കൂടുതലുണ്ടോ എന്നല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കും.
അതായത് ഈ ഉദ്യോഗസ്ഥൻ ലോ ആൻഡ് ഓർഡറിൽ തുടരേണ്ട ആളല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റി. അങ്ങനെ സി പി ഐന്റെ ഭാഗത്ത് സമ്മർദ്ദം കൂടുതലുണ്ട്. പക്ഷെ പല വാർത്തകളും ഇന്ന് വരുന്നുണ്ട്, മാഷിന് കത്ത് തന്നു എന്നൊക്കെ.
അത് വെറു അതൊന്നും അതൊന്നും വെറുതെ പറഞ്ഞാണല്ലോ, നിങ്ങൾ തെറ്റായ വാർത്തയാണല്ലോ. അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നില്ല. ഞാൻ അതുപോലെ തന്നെ വിശ്വനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക, അതിനടിസ്ഥാനം സമ്മർദ്ദം വരിക, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കുക എന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല. പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ടുള്ളൊരു നിലപാടാണ്.
സി പി I ആണ് പക്ഷെ ആകെ കുഴപ്പത്തിലായിരുന്നത്.
സി പി ഐ കുഴപ്പത്തിലൊന്നും ആയിട്ടില്ല. സി പി ഐ വ്യക്തമായ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അവരവരുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഈ എ ഡി ജി പിക്കെതിരെ പൂരം കലക്കൽ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. പക്ഷെ ഇപ്പം നടപടി ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് എന്തിന്റെ കാരണത്തിലാണെന്നുള്ളത് അതെ കൃത്യമായ എന്തെങ്കിലും
അതെല്ലാം അതൊക്കെ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കെല്ലാം നന്നായിട്ട് മനസ്സിലാവും. നിങ്ങളെപ്പോലുള്ള ആൾക്ക് മനസ്സിലാവാത്തത് ആരാ ആരാ ഉത്തരവാദി?
അല്ല, എന്തിനാണെന്നും അറിയുന്നില്ല മാഷ്. അതിൽ ലോ ആൻഡ് ഓർഡർ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഓർഡർ ഓർഡർ കൂടി നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
എന്തിനാണ് നടപടി? അല്ല, ഓർഡർ വന്നു. അപ്പോൾ ഓർഡറിൽ സാധാരണ സ്ഥലം മാറ്റം ഒരു മാറ്റം പോലെ ഉള്ളൂ.
ആ അതിലെന്താ പറഞ്ഞത്? ആ അതല്ല, അങ്ങനെയല്ലേ പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയാണോ? അപ്പോൾ നടപടിയല്ലേ അത്?
നടപടി അല്ലെങ്കിൽ അല്ല, നിങ്ങളല്ലേ നടപടി അല്ല ആണെന്ന് പറഞ്ഞത്.
അല്ല, അപ്പം
ഇപ്പം അല്ലാന്നും പറയുന്നുണ്ട്. നിങ്ങളെല്ലാം പറയും.
അല്ല, നടപടി എടുക്കും.
നിങ്ങൾക്ക് ഓരോന്ന് തീരുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളാരാ ഉത്തരവാദി?
ഈ ആരോപ ആരോപണ വിധേയനായ ആൾ ഇപ്പോഴും ഈ ചുമതലകളെല്ലാം തുടരുക. ഈ ക്രമസമാധാനം മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ മാഷേ.
അതെ, അതിൻ്റെ അത്രയേ ഇപ്പോൾ ഉള്ളൂ.
ആ
ഇനി അതിൻ്റെ അപ്പുറം നിങ്ങൾ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, പോരെ?
പാർട്ടി എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന തുടരും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ പരിശോധന പരിശോധന പാർട്ടി ആദ്യമേ പറഞ്ഞാണ്, അതിപ്പോൾ തുടരും.